ഹലോ, നമസ്കാരം. അപ്പോൾ ലാവോ യാത്രയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലുവാങ് പ്രബാങ്ങിന്റെ പരിസര പ്രദേശത്തുള്ള കാഴ്ചകളൊക്കെയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തി, നല്ല റെസ്റ്റൊക്കെ എടുത്ത് രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കും മോർണിംഗ് വാക്കിനൊന്ന് ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങിയപ്പോഴത്തേക്കും റോഡ് സൈഡിലൊക്കെ ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറുകളൊക്കെ ആക്റ്റീവാണ്. ഇവരുടെ ഈ സാൻഡ്വിച്ച്, പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഇതാണ് ഇന്നലെ നമ്മൾ കണ്ട night market, night food street ആയിരുന്നത്.
To open street.
രാവിലെ ആയപ്പോഴത്തേക്ക് അത് കാലിയടിച്ച് കിടക്കുകയാണ്. ഇവിടെ നമ്മളുടെ ഹോട്ടലിനടുത്ത് തന്നെയാണ് ഒരു ചെറിയ ഫുഡ് മാർക്കറ്റൊക്കെ ഉണ്ട്. മോർണിംഗ് മാർക്കറ്റ് എന്നാണ് അതിൻ്റെ പേര്.
There are no people coming.
അപ്പോൾ രാവിലെ ഒരു ഏഴ് തൊട്ട് ഒമ്പത് വരെ മാർക്കറ്റ് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അവിടെ ഒക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. കുറേ വാനുകളും കാറുകളും ഒക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്.
So here the locals to see the
ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം രാവിലെ കാണാൻ വരുന്ന ഒരു സ്ഥലമാണ് ഈ മോർണിംഗ് മാർക്കറ്റ്.
available
അതിൻ്റെ വാതൊക്കെ തന്നെ നിറയെ ഫുഡ് സ്റ്റാളുകളുണ്ട്. നല്ല ഗ്രില്ല് ചെയ്ത പോർക്ക്, ബീഫ്, ചിക്കന് എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
fish, cutlet, all are there market.
ഒരു ചെറിയ സ്ട്രീറ്റാണ് ഈ മോർണിംഗ് മാർക്കറ്റ്. അത് അവർ രാവിലെ മാത്രമേ ഓപ്പറേറ്റ് ചെയ്യുള്ളൂ. ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു മാർക്കറ്റ് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നില്ല. കാരണം എല്ലാ സ്റ്റോളുകളെല്ലാം ക്ലിയർ ആക്കി അത് നോർമൽ റോഡായിട്ട് യൂസ് ചെയ്യും. രാവിലത്തെ ഈ സമയം മാത്രം ഇവർ വളരെ ആക്റ്റീവാണ്. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണ്. പിന്നെ ലോക്കൽസും വരുന്നുണ്ട് അവിടെ. ഈ ഫുഡൊക്കെ രാവിലത്തെ വെജിറ്റബിൾ, ഫിഷ്, മീറ്റൊക്കെ വാങ്ങാൻ വേണ്ടി ഒത്തിരി ലോക്കൽസും വരുന്നുണ്ട് അവിടെ.
This is jackfruit.
ഇതതിന് അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു അമ്പലം. അതിൻ്റെ വാതക്കലും നിറയെ സ്റ്റോളുകളൊക്കെയാണ്. പൂക്കള്, വെജിറ്റബിള്, പിന്നെ ചീര പോലത്തെ ഐറ്റങ്ങൾ, അങ്ങനെ ചെറുകിട കൂടുതലും പെണ്ണുങ്ങളാണ് കച്ചവടം ചെയ്യുന്നത്. രാവിലെ അവർ വെജിറ്റബിളൊക്കെ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് രാവിലെ എടുത്ത് വെക്കുന്നതെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസ് ഉണ്ട്. നമുക്കപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്താൽ അപ്പം തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്ത് കിട്ടും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കിട്ടും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതാണ് ഇവിടുത്തെ ഒരു സവിശേഷത. എല്ലാ ഇവിടുത്തെ മാത്രമല്ല, പൊതുവെ എല്ലാ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രി പോയി കഴിഞ്ഞാൽ ഈ ഫുഡ് സ്ട്രീറ്റ് വളരെ നീറ്റാണ്. കാരണം അത്ര ഡെവലപ്ഡ് കൺട്രീസ് ഒന്നും അല്ലെങ്കിലും അവർ ആ ഫുഡൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഭയങ്കര നീറ്റാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ കഴിക്കാനൊരു മടി ഉണ്ടാവില്ല. നമ്മുടെ ഒരു ഇന്ത്യയിലെ പല സ്ഥലങ്ങളും പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ തട്ടുകട അല്ലെങ്കിൽ സ്ട്രീറ്റ് ഫുഡ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് വളരെ ഒരു വൃത്തിഹീനമായ സാഹചര്യത്തിലായിരിക്കുമല്ലോ. ഇവിടെ പിന്നെ അങ്ങനൊന്നുമില്ല. എല്ലാം നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് ടേബിളിൽ ട്രേ ഒക്കെ വെച്ച് ഈച്ചയെ ഓടിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് ഐറ്റം കൂടാതെ ഇങ്ങനെ ചെറിയ കരകൗശല വസ്തുക്കളെ, ചെറിയ ജൂ ജുവലറീസ്, ലേഡീസിൻ്റെ ജുവലറീസാണ് കൂടുതലും, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
Healthy store,
രണ്ട് കിലോമീറ്ററോളം നടന്നപ്പോഴത്തേക്ക് നല്ല ദാഹം. എന്നാൽ പിന്നെ നല്ലൊരു dragon fruit juice കഴിക്കാമെന്ന് വിചാരിച്ചു.
dragon fruit, drinking it.
അതിൻ്റെ കോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു ഡോളറാണ്.
thirty-five uh, thousand approximately one and a half dollar.
നല്ല ടേ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു നാനൂറ് മില്ലി ജ്യൂസ് ഉണ്ട്. അത് കഴിച്ചു. പിന്നെ ഇവിടുത്തെ ഫ്രഷ് മീറ്റ് സ്റ്റോളുകളാണ്.
Fish, chicken, Pork,
pork, കാള എല്ലാം ഉണ്ട്.
meat market,
സാധനങ്ങൾ പല പാർട്സും separate ചെയ്ത് നീറ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്.
pork part,
പിന്നെ അത് കൂടാതെ ബെറീസ് ടൈപ്പ് എന്തൊക്കെയുണ്ട്. പിന്നെ നമ്മുടെ കാന്താരി മുളക് പോലുള്ള സാധനങ്ങൾ ഇവനവിടെ രാവിലെ വറക്കുകയാണ്. ഇത് നമ്മുടെ മൈദ ബേസ്ഡ് സാധനം കൊണ്ടാണ്, ചെറിയ സബ്വേ സാൻഡ്വിച്ച് പോലെ നീളമുള്ള ബ്രെഡൊക്കെയാണ്.
breakfast time.
പിന്നെ കുറച്ച് ഉണക്കമീൻ്റെ ഒക്കെ സ്റ്റോളുണ്ട്. നല്ല മണം വരുന്നുണ്ട് അവിടുന്ന് ഉണക്കമീൻ്റെ. ഇവിടെ ഈ മിക്കോങ് റിവർ അടുത്തായതുകൊണ്ട് കൂടുതലും റിവർ ഫിഷ് വരുന്നത്. കാരണം സീ ഫിഷ് കുറവാണെന്ന് തോന്നുന്നു. റിവർ ഫിഷ് ഉള്ള സ്ഥലമാണ് മിക്കോങ് റിവറിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ കുറേ സ്റ്റോളുകൾ. പിന്നെ സോസേജ് ആയിട്ട് ഇത് സീ വീഡ് പോലത്തെ റിവർ റിവർ വീഡ് എന്ന് പറയും. ഇത് മിക്കോങ് റിവറിൽ നിന്ന് കിട്ടുന്നതാണ്. അതിൻ്റെ ഒരു പാക്കറ്റിനൊക്കെ ഒന്നര രണ്ട് ഡോളറൊക്കെയാണ് റേഞ്ച് അതിൻ്റെ വില. അതും ആൾക്കാർ കാര്യമായിട്ട് മേടിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ചക്കപ്പഴം, പിന്നെ ഡൂരിയൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ നയൻറ്റി നയൻ പെർസെൻറ്റും സ്റ്റോൾ നടത്തുന്നതെല്ലാം സ്ത്രീകളാണ്.
So, so lot
ഈ സ്റ്റോളിൽ ഫുള്ള് ഫിഷാണ്.
fish,
തുണ്ടൻ മീനൊക്കെ നല്ല പീസ് പീസായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്.
river fish.
ഇതേതാണ്ട് നമ്മുടെ തേനാന്ന് തോന്നുന്നു, തേൻ്റെ വെറൈറ്റീസാണ്. ഇതിനടുത്തൊക്കെ ഇഷ്ടംപോലെ കാട്ടു കാടുകളൊക്കെ ഉള്ളതുകൊണ്ട് കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഹണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കൂടെ ഒരു മണിക്കൂർ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ ഹോട്ടലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. സമയം തിരക്കേടില്ലാത്ത നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ലൊക്കേഷൻ പ്ലാൻ ചെയ്തേക്കുന്ന ഇന്ന് kuangshiwaterfall ആണ്. ഇവിടുത്തെ ലുവാങ് പ്രബാങ്ങിലെ ഏറ്റവും വലുതും വളരെ ഫേമസുമായിട്ടുള്ള ഒരു വാട്ടർഫോൾ ആണ് കുവാൻഷി. ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ പോകണം. ഓൾമോസ്റ്റ് ഒരു വൺ അവർ കൊണ്ട് റിലാക്സ് ആയിട്ട് ചെയ്യാം. രാവിലെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു എട്ടര കഴിഞ്ഞു. അവിടെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ആ വാട്ടർഫോൾ ഓപ്പൺ. അതുകൊണ്ട് രാവിലെ തന്നെ പോയേക്കാമെങ്കിൽ വലിയ തിരക്കില്ലാതെ കാണാമെന്നുള്ളൊരു കണ്ടീഷൻ കണക്കൂട്ടൽ രാവിലെ തന്നെ ഇറങ്ങിയത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഇന്നലെ പറഞ്ഞ പോലെ ബൈക്കിലൊരു ലോക്ക് വേണമായിരുന്നു, ഹാൻഡിൽ ലോക്ക് ഇല്ലാത്ത കാരണം. അപ്പോൾ ഒരു സൈക്കിൾ കടയും ഒരു ഹാർഡ്വെയർ സ്റ്റോറും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് വന്ന് ചെറു തൽക്കാലം ഒരു കേബിൾ ലോക്ക് മേടിച്ചു. എവിടെയെങ്കിലും ബൈക്കൊന്ന് പൂട്ടണമെങ്കിൽ ഒരു കേബിൾ ലോക്ക് ഇല്ലാതെ പറ്റില്ലല്ലോ. വീണ്ടും അങ്ങനെ യാത്ര തുടങ്ങി. സിറ്റിക്കകത്തോട്ടുള്ള റോഡുകളൊക്കെ വീതി കുറവാണ്, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല. വലിയ ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോവാം. നല്ല മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന റോഡുകളുമാണ് അത്യാവശ്യം. അങ്ങനെ കുണ്ടും കുഴി നമ്മൾ ഇന്നലെ വന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഹൈവേ പോലുള്ള മോശമൊന്നുമല്ല. ലുവാങ് പ്രബാങ്ങിലെ റോഡൊക്കെ അത്യാവശ്യം ടാറൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടുള്ള റോഡുകളാണ്. അങ്ങനെ പോകുമ്പോൾ ചെറിയ സ്ഥലം കണ്ടു, നല്ല രസമുള്ളൊരു വയലും അതിൻ്റെ നടുക്കൊരു റെസ്റ്റോറൻറ്റും ചെറിയ എനിക്ക് തോന്നുന്നത് താറാവ് ഫാം, പിന്നെ ഇങ്ങനെ പശു വളർത്തലും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിർത്തി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
See, full house rice field.
അവർ ഓപ്പൺ ആയിട്ടില്ല, അതുകൊണ്ട് അകത്ത് അകത്തോട്ട് പോയില്ല. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ ഈ ഫോറിനേഴ്സിന് വേണ്ടി ഇങ്ങനെ ഫാമിങ്, അതായത് റൈസ് നമ്മുടെ പാടത്ത് നെല്ല് വിതയ്ക്കുന്നതും പിന്നെ കൊയ്ത്തും അങ്ങനെയൊക്കെ ടൂറിൻ്റെ പാക്ക് ഭാഗമായിട്ട് പാക്കേജുകളായിട്ടൊക്കെ അവർ വെക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു ടൂറിസം അട്രാക്ഷനാണ്. യൂറോപ്യൻസും അമേരിക്കൻസിനും ഒക്കെ ഒരു റൈസ് ഫാമിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റ് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അതും ഒരു ടൂറിസം ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് അവർ കാണുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ പതുക്കെ കുവാങ്ഷി അടുക്കാറാവുന്നു. ചെറിയ ഒന്ന് രണ്ട് വില്ലേജുകളൊക്കെ ഉള്ള ഇടയ്ക്ക്, അല്ലാതെ വലിയ തിരക്കുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ചെറിയ വില്ലേജുകളൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഓൾമോസ്റ്റ് ഒമ്പത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മളിവിടെ എത്തി. ബൈക്ക് പാർക്ക് ചെയ്യാൻ ചെന്നിടത്ത് കുറേ ബൈക്കേഴ്സ് വന്നിട്ടുണ്ട്. എന്തോ ജപ്പാൻ, ഹോങ്കോങ് സൈഡിൽ നിന്നുള്ള ചില ഗ്രൂപ്പ് റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവിടെ വെച്ച് കണ്ടു. അങ്ങനെ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയി. രാവിലെ തന്നെ ധാരാളം വണ്ടികൾ കിടപ്പുണ്ട്.
Guangxi.
ഈ കിടക്കുന്നതാണ് ടുക് ടുക്, നമ്മുടെ ഒരു വലിയൊരു ഓട്ടോറിക്ഷ സ്റ്റൈൽ.
Lots of visitors.
ഇവിടുത്തെ ഈ Share auto പോലത്തെ സംഗതിയാണ്.
Cars are there.
അപ്പോൾ കൂടുതൽ പേർക്ക് ഇരിക്കാം, നീറ്റാണ്. ഇന്ത്യയിലെ പോലെ അങ്ങനെ തിക്കിത്തിരക്കി ഇരിക്കേണ്ട കാര്യമില്ല.
What?
Space ഉള്ള വണ്ടിയാണ്, അതുകൊണ്ട് ആൾക്കാർക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. അങ്ങനെ ടുക് ടുക് സർവീസുകളും ഉണ്ട്. ഇവിടുന്ന് സിറ്റിയിൽ നിന്ന് ഇങ്ങനെ ട്രിപ്പ് അടിക്കും. ഇങ്ങനെ അത് ശരി, ഇത് ഇപ്പോൾ ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാരെ അല്ലെങ്കിൽ വേറെ ടൂ വീലറൊന്നും ഇല്ലാത്തവർക്ക് അതൊരു സൗകര്യമാണ്.
Sub I D, one ticket. Sub I D.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നേരെ അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അകത്തേക്ക് പോകണം. അപ്പോൾ അവർക്ക് തന്നെ അവിടെ ഒരു ഷട്ടിൽ സർവീസ് ഉണ്ട്, ഈ ചെറിയ ഈ ഇലക്ട്രിക് ഷട്ടിൽ സർവീസ് ഉണ്ട്. അതേ കയറി ഇരുന്നാൽ നമ്മളവർ കൊണ്ടുപോകും.
Hello.
ഇവിടെ പോണ വഴിയിലൊരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് തിരിച്ചു വരുമ്പോൾ സമയമുണ്ടെങ്കിൽ കാണാം. അതിന് വേറെ ടിക്കറ്റാണ്. ഈ ടിക്കറ്റിലെ ബട്ടർഫ്ലൈ പാർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ വാട്ടർഫോളിൻ്റെ ഏരിയ. ഇഷ്ടംപോലെ വനപ്രദേശമുള്ളൊരു സ്ഥലമാണ് ലാവോ. കാരണം പോപ്പുലേഷനും കുറവ്, സിറ്റികളും വില്ലേജുകളും ഒക്കെ കുറവായതുകൊണ്ട് ഇപ്പോഴും ധാരാളം വനങ്ങളുള്ളൊരു സ്ഥലമാണ്. കുവാൻഷി വാട്ടർഫോളിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ ചെന്നു. അപ്പം നേരെ തന്നെ നമ്മളൊരു കോഫി ഷോപ്പ്, അവിടുത്തെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഒരു കാപ്പിയും കുടിച്ച്, പിന്നെ കോഫി ഷോപ്പ് നടത്തുന്ന ലേഡിയോട് പറഞ്ഞ് നമ്മുടെ ഹെൽമെറ്റ് അവിടെ നിന്ന് വെച്ചോട്ടെന്ന് ചോദിച്ചു. കാരണം ഇതും തൂക്കി പിടിച്ചോണ്ട് നടക്കാൻ പാടാണ്. അപ്പോൾ ഹെൽമെറ്റിന് ഈ ക്യാമറ മൗണ്ടും ബ്ലൂടൂത്തും ഒക്കെ ഉള്ളതുകൊണ്ട് ബൈക്കെ വെച്ചിട്ട് പോകാനൊരു മടി. അതുകൊണ്ട് പുള്ളിക്കാരത്തി സമ്മതിച്ച് കുഴപ്പമില്ല, അവിടെ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഹെൽമെറ്റ് അവിടെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഫ്രീ ആയി നേരെ എൻട്രൻസിലേക്ക് പോയി. കുവാൻഷി വാട്ടർഫോളിൻ്റെ എൻട്രൻസിലേക്ക് പോയി. ഇവിടെ എൻട്രൻസ് കയറി ചെല്ലുമ്പം തന്നെ അവിടെ ഒരു നല്ലൊരു ഈ കരടി, എന്താ പറയുക, വൈൽഡ് ബിയറിൻ്റെ ഒരു റീഹാബിലിറ്റേഷൻ സെന്റർ ഉണ്ട്. അതായത് ഈ കരടികളെയൊക്കെ ഒന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അതൊരു ഓസ്ട്രേലിയൻ എൻ ജി ഒ ആണ്. മേരി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരത്തി നയൻറ്റീൻ നയൻറ്റീസിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. കാരണം ഈ ക്യാപ്റ്റീവായിട്ടുള്ള ഒത്തിരി കരടികളുണ്ട് ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യ പൊതുവെ. ഇതിനെയൊക്കെ ഇങ്ങനെ ചിക്കൻ ഫാമിലൊക്കെ ചിക്കനെ വളർത്തുന്ന പോലെ കര കരടി ഫാമൊക്കെ പലയിടത്തും ഇല്ലീഗലായിട്ട് നടത്തുന്നുണ്ട്. ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് പൊതുവെ ചൈനക്കാർക്കും ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആൾക്കാർക്കൊക്കെ ഭയങ്കര ട്രഡീഷണൽ മെഡിസിൻസ് ഉണ്ട്. ഇപ്പൊ ഈ കരടിയുടെ ബൈൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതിന് പറയുന്നത് ബൈൽ ബിയർ അല്ലെങ്കിൽ ബാറ്ററി ബിയർ എന്ന് പറയും.
അപ്പോൾ ഇതിനെ മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരിത് കരടികളെ ഇങ്ങനെ ക്യാപ്റ്റീവായിട്ട് വളർത്തിയിട്ട് അതിൻ്റെ ഇങ്ങനെ ബൈല് ഹാർവെസ്റ്റ് ചെയ്യും. അതിങ്ങനെ ട്രഡീഷണൽ മെഡിസിൻ പോലെ ചൈന, ജപ്പാൻ, പിന്നെ മലേഷ്യ, ഈ പറഞ്ഞ കംബോഡിയ, തായ്ലൻഡ് എല്ലായിടത്തും ഒക്കെ യൂസ് ചെയ്യുന്ന. അപ്പൊ ഈ മേരി എന്ന് പറഞ്ഞ പുള്ളിക്കാരി അതിനെതിരെ ക്യാമ്പയിനൊക്കെ ചെയ്ത് ഇങ്ങനെ കരടികളെ അങ്ങനെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു അവയർനെസ് ഒക്കെ കൊടുത്ത് അങ്ങനെ അവിടെ നിന്നൊക്കെ പിടിച്ചോണ്ട് വരുന്ന, അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്ന കരടികളെ ഒന്ന് പുനരധിവസിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് ഈ സേവ് the beer എന്ന് പറഞ്ഞുള്ള ഈ കരടി പാർക്ക്. നല്ലൊരു ഇതാണ്, അതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. കൂടുതലും കരടികൾ ഇങ്ങനെ ഒരു വയസ്സായതും പിന്നെ അവിടെ നിന്നൊക്കെ ക്യാപ്റ്റീവ് ക്യാപ്റ്റീവ് ചെയ്ത് വന്നുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഒരു ക്ഷീണിച്ച് കിടക്കുന്ന ടൈപ്പാണ് കൂടുതലും കാണുന്നത്. അതിൽ അത്യാവശ്യം അവർ നല്ലതായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റെതായ ഫണ്ടിങ്ങും കാര്യങ്ങളും, പിന്നെ ഇവിടെ നമുക്ക് സോനിയറൊക്കെ മേടിക്കാം, അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഡൊണേഷനൊക്കെ കൊടുക്കാം. അങ്ങനെ ആ കരടി സങ്കേതത്തിൽ നിന്ന് അതൊക്കെ നമ്മൾ വാട്ടർഫോളിൽ അങ്ങോട്ട് നടന്നു. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ മനോഹരമായ ഒരു വാട്ടർഫോളാണിത്. ഇതിന് പല ലെവലുകളുണ്ട്, ഇങ്ങനെ തട്ടുതട്ടായിട്ടാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. പല തട്ടിക്കൂടി ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നതാണ്. നല്ല ബ്ലൂ കളറാണ്, ഒരു ഇലക്ട്രിക് ബ്ലൂ എന്നാണ് പറയുന്നത്, ടർക്കോയ്സ് ബ്ലൂ ആ ടൈപ്പാണ് ഇതിൻ്റെ ഒരു. നല്ല ക്ലിയർ വാട്ടറാണ്, ചെളിയൊന്നുമില്ല. ഇതിപ്പം ഡ്രൈ സീസൺ ആയതുകൊണ്ട് വാട്ടർ നല്ല ക്ലിയർ ആണ്. ഇവിടെ മൺസൂണിൽ വരികയാണെങ്കിൽ ഇതിൻ്റെ കളർ അങ്ങനെ മാറും. കുറച്ച് മഡ് ചെള്ളയൊക്കെ വരുമ്പോഴത്തേക്കും ബ്രൗണിഷ് ആവും.
Good that I came.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സീസണിലായതുകൊണ്ട് നല്ല ക്ലിയർ വാട്ടർ കാണാൻ പറ്റി.
How long?
ഇതിന് ചുറ്റി ഒരു ചെറിയൊരു ട്രക്കിംഗ് ഒരു ചെറിയൊരു ട്രെയിലുണ്ട്.
Nice across.
അപ്പോൾ നമ്മൾ മുകളിലേക്ക് വാട്ടർഫോളിൻ്റെ മെയിൻ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും ആ ട്രക്കിംഗ് റൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു പോയിട്ട് ഒരു സൈഡിൽ കൂടെ സ്റ്റെപ്പും ഉണ്ട്, മറ്റേ സൈഡിൽ സ്റ്റെപ്പുണ്ട്. ഒരു അഞ്ഞൂറ് സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴോട്ട് തിരിച്ചു വരാം. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഈ ട്രക്കിംഗ് റൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എവിടെയാണ് അധികം ആൾക്കാരില്ല, കൂടുതൽ ആൾക്കാരും സ്റ്റെപ്പ് വഴിയാണ് പോകണത്.
Again, there is a trekking trail, trekking trail going.
അതുകൊണ്ട് നമ്മൾ അതൊക്കെ ട്രക്കിംഗ് റൂട്ട് അങ്ങ് പിടിച്ചു. Luang Prabangലെയും even even ലാവോയിലെ തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ kuangshiwaterfall.
Okay. To,
അപ്പോൾ ഓരോ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്കും വാട്ടർഫോളിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. ഇങ്ങനെ പല ആംഗിളിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, ചെടികളും ചെറിയ മരങ്ങളും ഒക്കെ ആയിട്ട്.
to the top of the. Hello. Hello.
അങ്ങനെ കയറി കയറി ചെല്ലുമ്പോഴത്തേക്ക് ചില സ്ഥലത്ത് നല്ല കുത്തനെ കയറണം.
This good or this good?
ഇവർ ചൈനക്കാരാന്ന് തോന്നുന്നു, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്.
This.
അവർ താഴോട്ടിറങ്ങി അതിലെ കൂടെ താഴോട്ടിരിക്കുന്നു. ഒരു സ്റ്റെപ്പ് കയറി പോയിട്ട് ഈ സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങുന്നതെന്ന് തോന്നുന്നു.
Ah. At least some side rails are there to help the climb. That is good.
Why?
They learn.
Oh, sorry.
They don't learn.
It's okay, you can go.
Oh, thank you so much.
Thank you. You're almost there.
<laughs> Okay.
അടുക്കാറാകുമ്പോഴത്തേക്ക് നല്ല കുത്തനെയുള്ള കയറ്റമാണ്, ഒന്നും കുഴപ്പമില്ല. അത് കയറി മുകളിലോട്ട് ചെന്നു. നല്ല ഭംഗിയാണ്, ഇങ്ങനെ ചെറിയ തട്ടുതട്ടുകളായിട്ടുള്ള വെള്ളം ഇങ്ങനെ തട്ടുതട്ടുകളായിട്ട് ഒഴുകി വരുന്നു.
Crystal clear. Nice water.
Monsoon സമയത്തൊക്കെ വെള്ളത്തിൻ്റെ ലെവൽ ഇങ്ങനെ കൂടും.
Crystal clear water.
ഇതിപ്പം ഡ്രൈ സീസൺ ആയതുകൊണ്ട് ഒരു നോർമൽ ലെവലിലെ ഉള്ളതെന്നാണ് പറയുന്നത്. പലയിടത്തും ഇങ്ങനെ വ്യൂ പോയിന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്, നല്ല വ്യൂ ആണ്, ഒരു പ്രത്യേക ഭംഗിയാണ് അത് കാണാൻ.
ഓൾമോസ്റ്റ് അതിന് നമ്മൾ ടോപ്പ് മോസ്റ്റ് പോയിന്റ് ചെന്നു. ധാരാളം യൂറോപ്യൻസ് ചെറുപ്പക്കാരൊക്കെ വെള്ളത്തിൽ ചാടി കുളിക്കുന്നുണ്ട്. ഒരു മണ്ടത്തരം പറ്റിയത് നമ്മൾ ഒരു ഷോർട്സ് വല്ലതും എടുക്കാമായിരുന്നു. ഷോർട്സും ടവലും ഉണ്ടായിരുന്നെങ്കിൽ പതുക്കെ വെള്ളത്തിലൊന്ന് ഇറങ്ങാമായിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാമെന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ട് വേറെ എക്സ്ട്രാ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പതുക്കെ തിരിച്ച് നടക്കാമെന്ന് വിചാരിച്ചു. ഈ ഡ്രൈ സീസണിൽ വന്നാലുള്ള അഡ്വാൻറ്റേജ്, ഇവിടെ പല സ്ഥലത്തേക്കും നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. ഒത്തിരി ചെറുപ്പക്കാർ ബാക്ക് പാക്കേഴ്സൊക്കെ വരുന്നവരൊക്കെ കുറച്ച് ഷാലോ ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി കുളിക്കുന്നു, നീന്തുന്നു. അങ്ങനെ ശരിക്കും ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വന്ന് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ട്. അപ്പം അതും അവിടുത്തെ ഒരു അട്രാക്ഷനാണ്. അത് വേറെ ടിക്കറ്റ് എടുക്കണം. സിപ്പ് ലൈനിൽ കൂടെ ഉള്ള ഒരു അഡ്വഞ്ചറും അവിടെ അവൈലബിൾ ആണ്. പിന്നെ അവിടെ ഒരു ടോപ്പിലൊരു വ്യൂ കഫേ ഉണ്ട്. അതൊരു ടോപ്പിലാണ് അവിടെ. അതിനൊരു ഒരു dollar കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഫേയിൽ വ്യൂ കാണാൻ പോവാം.
The view from the top, I think it's a viewpoint.
ബാക്കി അവിടെ കോഫി ബിയറൊക്കെ കിട്ടും. എന്നാൽ പിന്നെ വ്യൂ കഫേയിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് ടിക്കറ്റൊക്കെ എടുത്ത് പതുക്കെ വ്യൂ കഫേയിലേക്ക് പോയി.
thirty thousand kip entry fee, approximately
ഇതാണ് ആ വ്യൂ കഫേ. അങ്ങോട്ടുള്ള കയറാനുള്ള stair കേസാണ്.
what one point three R M B or something.
അപ്പോൾ അവിടെ നിന്ന് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ചുറ്റുമുള്ള മലനിരകളും പിന്നെ ആ കുവാങ്ഷി വാട്ടർഫോളിൻ്റെ ഒരു ഓവറോൾ ഏരിയ കാടും നല്ല പച്ചപ്പാണ്. അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഈ കഫേന്നാണ് മറ്റേ സിപ്പ് ലൈനിൻ്റെ എൻട്രൻസ്. അപ്പം അവിടെ ഒന്ന് കാണാൻ വേണ്ടി ജസ്റ്റ് പോയി, സിപ്പ് ലൈൻ ചെയ്തില്ല. സിപ്പ് ലൈനിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്കുള്ള ചെറിയൊരു തൂക്കുപാലം പോലെ അവിടെ നിന്നാണ് സിപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
Two nice walk to the other side of the
നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ട്രീ ഹൗസ് പോലെ ഒരു മരത്തിൻ്റെ മുകളിൽ എല്ലാം വുഡൻ കൺസ്ട്രക്ഷനാണ്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല പ്ലഷായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെയാണ്. ചൂരലിൻ്റെ ടൈപ്പ് ചെയറുകളും നല്ല ടേബിളുകളും ഒക്കെ ഉണ്ട്. കംഫർട്ടബിളായിട്ടിരിക്കാം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഫേയിലൊക്കെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് പതുക്കെ താഴോട്ടിറങ്ങിയത്.
So from here there is a zip line, charges about, uh, twenty-five U S D.
മുമ്പ് പറഞ്ഞ പോലെ ഇവിടുന്ന് താഴോട്ട് ഇനി പോകാനുള്ള സ്റ്റെപ്പാണ് ഇതൊരു അഞ്ഞൂറ് സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ താഴെ ചെല്ലും.
So it was a one-way hiking, one way using the steps going down.
അപ്പോൾ തിരിച്ചായാലും Step ഇറങ്ങാമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് ചെല്ലുകയും ചെയ്യാമല്ലോ.
I think around uh,
അപ്പോൾ അതും വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കിയേക്കുന്നത് നല്ല രണ്ട് മൂന്ന് സ്റ്റേജായിട്ടാണ് ആ സ്റ്റെപ്പുകൾ.
steps going
അപ്പോൾ അതങ്ങനെ ഇറങ്ങി നമ്മൾ പതുക്കെ താഴോട്ട് ചെന്നു. ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിക്കൂറോളം ഈ വാട്ടർഫോളിനവിടെ സ്പെൻഡ് ചെയ്തു.
viewpoint.
ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണിയായി താഴെ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ താഴെ എത്തി വീണ്ടും പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടെ വാട്ടർഫോളിൻ്റെ ഭംഗിയുള്ള വ്യൂ കാണാൻ വേണ്ടി വേറൊരു വ്യൂ പോയിന്റിൽ പോയി നോക്കി.
End of the steps.
ഇങ്ങനെ തട്ടുതട്ടായിട്ട് വരുന്നതുകൊണ്ട് നല്ല രസമാണ്. ഒരു അറുപത് മീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ക്രോസ് ചെയ്തൊരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രിഡ്ജിൽ നിന്ന് ബ്രിഡ്ജിൽ നിന്നൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂവും കിട്ടും. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ വളരെ കംഫർട്ടബിളാണ്. ഒരു കർട്ടൻ്റെ എഫക്റ്റാണ്. ആ അറുപതടി വെള്ളം ഇങ്ങനെ താഴോട്ട് വരുന്ന ഒരു കർട്ടൻ ഇട്ടേക്കുന്ന പോലെ തോന്നും. അത് നല്ല രസമാണ് കാണാൻ. വലിയ ഫോഴ്സിലല്ല വെള്ളം ഒഴുകുന്നത്, അതുകൊണ്ട് നല്ല പതുക്കെ വെള്ളം ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഒഴുകി പോകുന്ന ഷാലോ വാട്ടറുള്ള കുറേ സ്ഥലങ്ങളുണ്ട്.
ഇവിടെ കുറച്ച് പേരൊക്കെ വെള്ളത്തിൽ ചാടി കളിക്കുന്നു. ചെറിയൊരു ഒടിഞ്ഞു കിടക്കുന്ന ട്രീയുടെ മുകളിൽ കയറി നിന്നിട്ട് വെള്ളത്തിലേക്ക് കുതിക്കുന്ന, അത്യാവശ്യം ജമ്പ് ചെയ്യാൻ പറ്റിയ ആഴമുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് അവരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് വെള്ളത്തിൽ ചാടി കളിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു വിസിറ്റായിരുന്നു ഈ kuangshiwaterfall. ഇപ്പോഴാണ് കറക്റ്റ് സമയം അത് വിസിറ്റ് ചെയ്യാനുള്ള. നവംബർ സീസണിലാവുമ്പോഴത്തേക്കും ചെള്ളയൊന്നുമില്ല, അതുകൊണ്ട് നല്ല ക്ലീൻ വാട്ടറാണ്. അപ്പോൾ നമ്മൾ തിരിച്ചെത്തി. ഹെൽമെറ്റ് വെച്ച കഫേ തന്നെ എന്നാൽ കഴിച്ചേക്കാമെന്ന് വിചാരിച്ച ഓൾമോസ്റ്റ് പന്ത്രണ്ടര കഴിഞ്ഞായിരുന്നു.
Ready pork,
അപ്പോൾ അവിടുന്ന് റൈസും പോർക്കൂടെ പറഞ്ഞു.
fish.
അങ്ങനെ ഒരു സിമ്പിൾ ലഞ്ചായിരുന്നു.
Lunchtime, the waterfall visit.
കുറച്ച് വൈറ്റ് റൈസും പിന്നെ പോർക്കൂടെ പറഞ്ഞു. അതും കഴിച്ചിട്ട് അതൊക്കെ അവിടെ നിന്ന് തിരിച്ച് ബൈക്കെടുത്ത് റൂമിലേക്ക് പോന്നു.
Some pork and uh, sticky rice.
അങ്ങനെ നമ്മൾ കുവാങ്ഷി വാട്ടർഫോളിൽ നിന്ന് തിരിച്ച് ഹോട്ടലിലേക്കുള്ള റൈഡിലാണ്. ലുവാങ് പ്രബാങ്ങിലെ ഉച്ച സമയമാണ്, അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ട്രാഫിക്കൊന്നുമില്ല. നമ്മളൊരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരിച്ച് ഹോട്ടലിലെത്തി. ഒരു ഒരു മണിക്കൂറോളം കിടന്നുറങ്ങി. എന്നിട്ടൊരു മൂന്ന് മണിയോടുകൂടി വീണ്ടും ഇറങ്ങി. അടുത്ത സ്ഥലം തട്സേ വാട്ടർഫോളാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് രാവിലെ മുപ്പത് കിലോമീറ്റർ നോർത്തിലേക്ക് പോയെങ്കിൽ ഇതിപ്പം പതിനഞ്ച് കിലോമീറ്റർ സൗത്തിലേക്ക് പോകണം. ഈ വാട്ടർഫോളിൻ്റെ പേര് tadsewaterfall എന്നാണ്. അതും ലുവാങ് പ്രബാങ്ങിലെ ഒരു ഫേമസ് ഇതാണ്. മറ്റേ കുവാങ്ഷിയുടെ അത്രയും ഫേമസ് അല്ല, എന്നിരുന്നാലും ഭംഗിയുള്ള സ്ഥലമാണെന്നാണ് കേട്ടത്. ഇന്റർനെറ്റിലെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. എന്നാൽ പിന്നെ അതുകൂടെ കാണാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ബൈക്ക് എടുത്ത് പതുക്കെ, അതും ഈ പറഞ്ഞ പോലെ അധികം ട്രാഫിക് ഒന്നും ഇല്ലാത്ത ചെറിയൊരു വഴി. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് അകത്തേക്കുള്ള ചെറിയ വഴിയിലെത്തി. മെയിൻ റോഡിൽ നിന്ന് ഇനി അകത്തോട്ടൊരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ആ റോഡിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ ഗൂഗിൾ വീണ്ടും ചതിച്ചു. ഗൂഗിൾ മാപ്പിട്ട് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം, ചെറിയ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും മാപ്പ് അത്ര ആക്യുറേറ്റ് ആയിരിക്കില്ല. അപ്പോൾ ലാസ്റ്റത്തെ ഒരു അഞ്ഞൂറ് മീറ്റർ മാപ്പ് കാണിച്ച വഴി പോയപ്പോഴത്തേക്ക് എന്തോ ചെറിയ ഇടവഴി കൂടെ ഒക്കെ കയറിക്കൊണ്ട് പോയി. കാര്യം മനസ്സിലാക്കി തിരിച്ച് പുറകോട്ട് തന്നെ വന്ന് മെയിൻ റോഡിൽ കൂടെ തന്നെ മുമ്പോട്ട് പോയി. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ചെറിയൊരു ബുദ്ധിസ്റ്റ് Temple ഉണ്ട്, ഒരു ചെറിയ പഗോഡ പോലെ.
Typical Google confusion. Waterfall there.
അപ്പോൾ അവിടെയാണ് പാർക്കിംഗ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാണ്ട് അയ്യായിരം കിപ്പ്, ലാവോ കിപ്പ് അയ്യായിരം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഒരു ഇരുപത് രൂപ റേഞ്ചിലാണ് ആ parking fee.
five thousand. Waterfall there.
Uh, uh, okay.
Water. Boat. No waterfall, fall, water.
Boat um five minutes.
Five minute.
Okay.
From here, boat.
അതും ചെറിയൊരു മനോഹരമായ ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. മൂന്നാല് ബൈക്കുകളൊക്കെ വഴി ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ അവിടുന്ന് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ താഴോട്ട് പോകുമ്പോൾ റിവറുണ്ട്.
To the
ആ റിവറിൻ്റെ അവിടെ നിന്നാണ് തട്സെ വാട്ടർഫോൾ റിവറിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്.
waterfall.
അപ്പോൾ നമുക്ക് അവിടെ പോകണമെങ്കിൽ ചെറിയൊരു ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ചെറിയ ക്യാനോളൊക്കെയാണ്.
Here.
അതിനവർ ഇരുപതിനായിരം കിപ്പാണ് മേടിക്കുന്നത്, ഓൾമോസ്റ്റ് ഒരു ഡോളറിനടുത്ത്.
Right. So, so many Japanese tourists are coming here, right? In, yesterday also I met a few people from Japan.
വള്ളക്കാരനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കൊരു നമ്മളെ പോലെ ഒറ്റയ്ക്ക് വന്നൊരു ആളുണ്ടായിരുന്നു, ഒരു ജാപ്പനീസ് ആളെ കണ്ടു. പുള്ളി നമ്മുടെ കൂടെ വള്ളത്തിൽ തന്നെ കയറി. രണ്ട് ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് അങ്ങനെ ആ വള്ളം റിവർ ക്രോസ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് നല്ല നമ്മുടെ ഹൗസ് ബോട്ട് പോലെ, ഒരു ഹൗസ് ബോട്ടെന്ന് പറയാൻ പറ്റില്ല, ഈ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ടെൻറ്റ് ഒരു ചെറിയ സെമി പെർമനന്റ് സ്ട്രക്ചർ പോലുള്ള കുറച്ച് റിസോർട്ട് സ്റ്റൈലിൽ കണ്ടു. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫുള്ളി ടെൻഡഡ് ആണ്. അപ്പോൾ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്യുന്ന ഒരു പ്രതീതിയാണ്. അതൊരു റിസോർട്ടാണ് അവിടെ. പക്ഷേ അങ്ങനെ അധികം കാര്യമായ ടൂറിസ്റ്റുകളൊന്നും കാണുന്നില്ല. ഇങ്ങോട്ട് അധികം പേര് ഇപ്പോൾ വരുന്നില്ല എന്ന് തോന്നുന്നു. ഒരു പത്ത് മിനിറ്റോളം വള്ളത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് മുകളിലോട്ട് കയറിയാണ് ഈ തട്സെ വാട്ടർഫോളിൻ്റെ സ്റ്റാർട്ട് പോയിന്റ്. അപ്പോൾ അങ്ങനെ വള്ളത്തെ കയറി നമ്മളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നദിയുടെ അക്കരെ എത്തി. അങ്ങനെ രാവിലത്തെ കുവാങ്ഷിയിലെ വാട്ടർഫോളിലെ വെച്ച് നോക്കുമ്പം ഇവിടെ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് നമ്മൾ പോയി. അവിടെ നിന്നും സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇന്റർനെറ്റിൽ പറഞ്ഞിരുന്നത് പക്ഷേ ഇവിടെ ഏതാണ്ട് മുപ്പതിനായിരം കിപ്പ്, അതൊരു ഒന്നേകാല് ഡോളറോളം എൻട്രി ഫീ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ടിക്കറ്റ് കൗണ്ടറൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ പോയി. ഈ വള്ളക്കാരന് കൊടുത്ത ഇരുപതിനായിരം കിപ്പല്ലാതെ വേറെ ചാർജൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയ സ്ഥലമാണ് കാര്യം. സ്റ്റെപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് പോകാൻ. അങ്ങനെ നമ്മളവിടെ കയറി. അവിടെ അവിടെ നിന്ന സമയം കൊണ്ടാകെ രണ്ടോ മൂന്നോ ടൂറിസ്റ്റുകളെ കണ്ട്. ഇതും പക്ഷേ ചെറുതാണെങ്കിലും ഇത് മനോഹരമായ സ്ഥലമാണ്. അധികം ഹൈറ്റ് ഇല്ല. മറ്റേ രാവിലെ കണ്ടത്രയും കുവാങ്ഷിയുടെ അത്രയും ഹൈറ്റ് ഇല്ല ഈ വാട്ടർഫോൾ. തട്ട് തട്ടായിട്ടുള്ള വാട്ടർഫോളാണ്. നല്ല ക്ലിയർ വാട്ടറാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മരങ്ങൾ നിൽക്കുന്നു, അതിന് ചുറ്റും കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നു. അവിടെ ഇങ്ങനെ നീന്താനും കുളിക്കാനും ഒക്കെ പറ്റിയ ഷാലോ വാട്ടറുള്ള വലിയ പൂളുണ്ട്. വെള്ളത്തിൽ ചാടേണ്ടവർക്ക് വെള്ളത്തിൽ ചാടി നല്ല എൻജോയ് ചെയ്യാം. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേറെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ ഗാർബേജും അലമ്പും ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ അവിടുന്ന് ഒരു നൂറ് മീറ്റർ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ചെറിയൊരു ഗുഹയുണ്ട്, ഒരു കേവ്.
So here is a cave.
അപ്പോൾ അതൊന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. അവിടെ ഒരു ബുദ്ധന്റെ സ്റ്റാച്യു ഒക്കെ ഉണ്ട്.
Inside
പണ്ടകാലത്ത് മുനിമാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണെന്ന് പറയുന്നത്. അകത്തേക്ക് കാര്യമായ സ്പേസ് ഇല്ല.
cave is inside is
ചുമ്മാ ഒന്ന് ഇറങ്ങി നോക്കി, മൊബൈൽ ടോർച്ചൊക്കെ അടിച്ച് നോക്കി. അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം ചെറിയ ഒരു സ്ഥലമാണ്.
cave here, but low light.
അപ്പം അങ്ങനെ ഗുഹയുടെ ഒരു വ്യൂ ഒക്കെ കണ്ട് അതിൻ്റെ ഒരു ഫീലൊക്കെ കണ്ട് തിരിച്ച് താഴോട്ട് തന്നെ ഇറങ്ങി.
Yes.
തിരിച്ച് ആ വാട്ടർഫോളിൽ അവിടെ വന്ന് വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഇരുന്നു. വെള്ളത്തിലിറങ്ങാൻ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് വീണ്ടും വള്ളത്തെ കയറി തിരിച്ചു പോന്നു. അപ്പം രാവിലെ കണ്ടത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത്ര ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിന് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട് കേട്ടോ. ആളില്ലാതെ വലിയ ആർക്കും ആരവമൊന്നും ഇല്ലാത്ത വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം.
തിരിച്ച് ബൈക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു അഞ്ചര കഴിഞ്ഞു. അപ്പോൾ ചെറുതായിട്ട് സന്ധ്യയാകാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ ഇതോടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് തിരിച്ച് ഹോട്ടലിലേക്ക് പോയി. എന്നിട്ട് നാളെ വീണ്ടും ലുവാങ് പ്രബാങ്ങിലെ രണ്ടാം ദിവസം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ലുവാങ് പ്രബാങ്ങിലെ വെള്ളച്ചാട്ട കാഴ്ചകൾ. അപ്പോൾ ഈ വാട്ടർഫോൾ കാഴ്ചകളൊക്കെ കാണാൻ കൂടെ വന്ന എല്ലാവർക്കും നന്ദി. വീണ്ടും ലുവാങ് പ്രബാങ്ങിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you thank you for watching.